നിരവധി പരമ്പരകളിലൂടെ വർഷങ്ങളായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് Niranjan Nair. സീരിയലുകളിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമെല്ലാം സജീവമായ നടൻ തന്റെ ജീവിതവിശേഷങ്ങളെല്ലാം ആരാധകരെ അറിയിക്കാറുണ്ട്. അക്കൂട്ടത്തിലൊരു വിശേഷം നിരഞ്ജൻ പങ്കുവച്ചതാണ് ഇപ്പോൾ വലിയ പ്രശംസ നേടുന്നത്. സാധാരണ വിവാഹം കഴിഞ്ഞാൽ സ്ത്രീകൾ കുട്ടിയും കുടുംബങ്ങളുമായി ഒതുങ്ങിക്കഴിയും. പ്രത്യേകിച്ചും താരങ്ങളായ ജീവിത പങ്കാളികൾ ഉള്ളവർ. എന്നാൽ നിരഞ്ജൻ ചെയ്തത് മറ്റൊന്നായിരുന്നു. ഭാര്യയെ പഠിക്കാൻ അയക്കുകയായിരുന്നു. വിവാഹ ജീവിതത്തിനും കുടുംബജീവിതത്തിനുമിടയിൽ നിരഞ്ജന്റെ ഭാര്യ അധ്വാനിച്ചു പഠിച്ചു നേടിയത് അസുലഭ നേട്ടവുമാണ്. വിവാഹിതരായ സ്ത്രീകളിൽ അധികമാർക്കും നേടിയെടുക്കാൻ കഴിയാത്ത ആ സുവർണ നേട്ടം തന്റെ കൈക്കുള്ളിലൊതുക്കിയ ഗോപികയെ തേടി ഇപ്പോൾ ആശംസാ പ്രവാഹവുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ വിശേഷം അറിയിച്ചുകൊണ്ട് നടൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ചില വിജയങ്ങൾ, അത് രേഖപ്പെടുത്തേണ്ടവയാണ്. അതിന്റെ പുറകിൽ കഷ്ടപ്പാടിന്റെ മഷി പുരണ്ടിട്ടുണ്ടെങ്കിൽ അതിന് മാധുര്യം കൂടും. തളർന്നുപോയ, പിന്തിരിഞ്ഞു പോകാമായിരുന്ന ഒരുപാട് അവസരങ്ങളിൽ തോറ്റുപോകാതെ പതറിപ്പോകാതെ പിടിച്ചുനിന്ന് പോരാടി നേടിയെടുത്തത് എം ജി യൂണിവേഴ്സിറ്റിയുടെ നാലാമത് റാങ്ക്. ഇനി മുതൽ consultant psychologist. അഭിമാനം. ഒരിക്കൽ കോളേജ് യൂണിഫോമിൽ വരുന്ന വീഡിയോയ്ക്ക് താഴെ ചില കമന്റുകൾ വന്നിരുന്നു, തള്ളമാരൊക്കെ ഇപ്പോൾ കോളേജിലേക്കാണോ എന്ന്. ഇന്ന് ഈ അഭിമാന നിമിഷം അവർക്കുള്ള മറുപടിയായി കരുതുന്നു. ആരോടും ദേഷ്യവും പരിഭവവുമില്ല. പെണ്ണിന് പ്രായം പഠനത്തിന് ഒരു തടസ്സമല്ല എന്നത് ഇപ്പോൾ അനുഭവത്തിൽ വന്നതുകൊണ്ട് പറഞ്ഞതാണ്. പഠിക്കാൻ ആഗ്രഹമുള്ള സ്ത്രീകൾ പഠിക്കട്ടെ. ചിറകുകൾ തൂവലുകൾ കൂട്ടിവച്ച ഇടമല്ല, പകരം പറക്കുവാനുള്ളവയാണ്. പറക്കട്ടെ. അവസരങ്ങൾ നിറഞ്ഞ ആകാശമുട്ടെ ചിറകുകൾ വിടർത്തി പറക്കട്ടെ. അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം. ദൈവത്തിനോടും അവസാനം വരെ കൂടെ നിന്നവരോടും എങ്ങനെ നിന്നു എന്ന് തോന്നിപ്പിച്ചവരോടും എല്ലാവരോടും നന്ദി പറയുന്നു എന്നാണ് നടൻ കുറിച്ചത്. കോട്ടയം കുടമാളൂർ സ്വദേശിയായ നിരഞ്ജൻ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് ഗോപികയെ വിവാഹം കഴിക്കുന്നത്. ഒരു സാധാരണ അറേഞ്ച്ഡ് മാരേജായിരുന്നു ഇവരുടേത്. മൂന്ന് വർഷങ്ങൾക്കിപ്പുറമാണ് ആ സന്തോഷ ജീവിതത്തിന് കൂടുതൽ നിറം പകർന്ന് ഇരുവർക്കും ഒരു മകൻ ജനിച്ചത്. രാത്രിമഴ സീരിയലിലെ സുധി, moonumani സീരിയലിലെ രവി, Chempattu, കാണാക്കുയിൽ, സ്ത്രീപദം, Pookkalam Varavayi, രാക്കുയിൽ തുടങ്ങിയ സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നിരഞ്ജൻ ഗോസ്റ്റ് ഇൻ ബത്ലഹേം എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷമാണ് Pookkalam Varavayi എന്ന സീരിയലിലൂടെ Niranjan Nair മിനി സ്ക്രീനിൽ സജീവമായത്. നിലവിൽ മാനത്തെ കൊട്ടാരം പരമ്പരയിലെ മനോജായിട്ടാണ് സീരിയലിൽ നിരഞ്ജൻ അഭിനയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.